എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതൊരു നമുക്കാകെ ഇപ്രാവശ്യം 2 ചക്കയെ പിടിച്ചുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമായിരുന്നെങ്കിൽ 26 ചക്ക 2 പ്ലാവിലും കൂടെ പിടിച്ചായിരുന്നു. ഇപ്രാവശ്യം വെറും രണ്ടേ രണ്ട് ചക്കയാണ് പിടിച്ചത്. അപ്പം ഞാൻ ഇന്നലെ ഒരു ചെറിയ, രണ്ടും ചെറുതാണ്, ചെറിയ ചക്ക ഇന്നലെ ഏകദേശം ഒരു വിളവായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അത് ചക്ക അവിയൽ വെച്ചു. അവിയൽ വെച്ചത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ ഉണ്ടാക്കാത്ത ഒരു സാധനമാണ്. അപ്പം അത് കാണിക്കാമെന്ന് വിചാരിച്ച് ഇത് കണ്ട ഇത്ര ഇന്നലെ ഒരു ചക്ക അവിയലിന് ഇത്ര എടുത്ത് ഇന്ന് കണ്ട ചക്ക എരിശ്ശേരിയാണ് ഞാൻ വെക്കുന്നത്. അപ്പം ചക്ക എരിശ്ശേരിക്ക് ഞാൻ പീസസ് ആക്കി ഇട്ടിട്ടുണ്ട് ചക്ക. ഈ ചക്കക്കുരു ഒരു 10 ചക്കക്കുരു ഉള്ളായിരുന്നു ഒരു ചക്കയ്ക്കകത്ത്. അപ്പം നല്ല കട്ടിയുള്ള ചുളയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നിക്കുന്നത്. ഓക്കെ, അപ്പം ചക്ക എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ചക്ക അരിഞ്ഞത് നമുക്കൊന്ന് വേവിക്കാം. ഇച്ചിരി കഴിയുമ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അത് വേവിക്കുമ്പോഴത്തേനും ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിക്കൊണ്ടത് കാണിക്കാം കേട്ടോ. ഞാൻ ചക്ക എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുത്ത് ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലേ വളരെ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് അടച്ചും കൂടെ വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കിക്കോണേ. കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഓക്കെ. ചക്ക അവിയൽ വെക്കുമ്പോഴും ഞാൻ കുരുമുളക് ചേർക്കാറുണ്ട്. എരിശ്ശേരിക്ക് ഒരല്പം കുരുമുളക് വയറിന് നല്ലതാണ് കേട്ടോ, അധികം ആവരുത്. ഇനി ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു ഇത്രയും വേണമെന്നില്ല കേട്ടോ, ഇത്രയും വേണ്ട, ഇത് മതി, ഒരുപാടങ്ങ് വേണ്ട. ഓക്കെ, അപ്പോൾ അത്രയൊന്ന് ഒരുപാട് ഫൈൻ പേസ്റ്റ് ആവാതെ കുറച്ച് ഒരു നമ്മുടെ പരിപ്പിൻ്റെ അത്രയും തന്നെ അരയണ്ട, അത്രയൊന്ന് ആക്കിക്കൊണ്ട് ഓടി വരാം ഞാനേ. കൂട്ടത്തിൽ 2-3 നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ദാ ഈ പരുവാണ് കേട്ടോ ചക്ക എരിശ്ശേരിക്ക് വേണ്ടുന്ന അരഞ്ഞത് ഈ രീതിയിലാണ് ഞാൻ അരച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്കപ്പോഴത്തേനും ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാനുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നോക്കട്ടെ, ഉപ്പിട്ടായിരുന്നോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഇല്ല, ഉപ്പിട്ടിട്ടില്ല. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എളുപ്പം വേവുന്ന ചക്കയായത്. ഒന്നാവട്ടെ. നമുക്ക് ഈ അരപ്പ് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തേക്കാം. കാരണം അരപ്പൊന്ന് വേവണം നല്ലതായിട്ട്. ഏകദേശം ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. വേവട്ടെ. ഓക്കെ, ചക്ക ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഇറക്കി വെച്ച് ഇൻ ബിറ്റ്വീൻ നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ അപ്പോഴത്തേന് റെഡിയാവും അത് കേട്ടോ. ഏകദേശം ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇനി അത് അങ്ങോട്ടെടുത്ത് വെച്ചിട്ട് ഇനി അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മൾ ചെയ്യാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് തേങ്ങ. എല്ലാ എരിശ്ശേരികൾക്കും ഇങ്ങനെ തേങ്ങ ഇച്ചിരി വറുത്തിടണം, എങ്കിലേ അത് ഫുൾഫില്ലാവത്തുള്ളൂ. മനസ്സിലായോ? അപ്പം എൻ്റെ എരിശ്ശേരി അപ്പുറത്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്ന നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്താണ് ഇടേണ്ടത് കേട്ടോ. വറുക്കട്ടെ, ഒരല്പം ടൈം എടുക്കും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാതിരിക്കാം, പക്ഷെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരു വേവുന്നതാണ് മറ്റേതിൻ്റെ പരുവം കേട്ടോ. ചക്കക്കുരു വെന്താൽ തീർച്ചയായിട്ടും നമ്മുടെ ചക്കയും വേവും.
എരിശ്ശേരിക്കുള്ള തേങ്ങ നന്നായിട്ട് മൂത്ത് ഇത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ എരിശ്ശേരി ഇപ്പുറത്തോട്ട് എടുത്ത് വെക്കാം. ഓക്കെ, ഇനി അത് നമുക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ചോണം. ഞാൻ തീ ഇടേണ്ട ആവശ്യമില്ല, കറക്റ്റ് പരുവമായല്ല, എല്ലാം അങ്ങ് ഓഫാക്കി. ഓക്കെ, ഇനി നമ്മൾ ചേർക്കുന്നത് ആവശ്യത്തിന് കറിവേപ്പില. ധാരാളം ഉള്ളവർ ധാരാളം ചേർക്കുക. ഓക്കെ, കറിവേപ്പില. നമ്മുടെ എരിശ്ശേരി റെഡി. കണ്ടല്ലേ? ഞാൻ ഇത് അടുത്തോട്ട് വെച്ചു നമ്മുടെ എരിശ്ശേരി. ഓക്കെ, അപ്പം എല്ലാവരും ഇതേ കണക്ക് പരീക്ഷിക്കുക. അറിഞ്ഞൂടാത്ത കൊച്ചുങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് കാണാം.